പന്നിക്ക് വെച്ച പടക്കം കടിച്ച് പൊട്ടിത്തെറിച്ച് തല തകർന്ന് വളർത്തുനായ് ചത്തു. കൊല്ലം പുനലൂരിലാണ് സംഭവം. മണലിൽ സ്വദേശി പ്രകാശിന്റെ വീട്ടിലെ നായയാണ് കൊല്ലപ്പെട്ടത്. തോട്ടത്തിൽ നിന്നും കടിച്ചെടുത്ത പന്നിപ്പടക്കവുമായാണ് നായ വീടിന് മുന്നിലെത്തിയത്. ഇതിനിടെ പടക്കം പൊട്ടുകയായിരുന്നു. തല പൂർണ്ണമായും തകർന്നു. പന്നിപ്പടക്കം ആരാണ് വെച്ചതെന്ന് കണ്ടെത്തിയിട്ടില്ല. ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. malayalam television, കൊല്ലം.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി.